ഹായ് മത്സ്യമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എപ്പോഴും ചെയ്യുന്ന കണക്കുള്ളൊരു വീഡിയോ അല്ല. ഇന്ന് നമ്മളൊരു ഫ്രണ്ടിന്റെ രണ്ട് പോത്തുണ്ട്. അപ്പം പോത്തിനെ ഞാൻ കുട്ടിയെ മേടിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഇനിയിപ്പം കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മൂക്കേറ് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു പോത്തിനുള്ള മൂക്കേറിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ദേ കയറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയാണ് മൂക്ക് കുത്തുന്നത് എന്നൊക്കെ ഉള്ളത് ഞാനിതിൽ പറയാം എന്നും പറഞ്ഞ് നിങ്ങളത് അനുകരിക്കണ്ട. അത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യൂ. കാരണം അതിന്റെ പാലത്തേലോ എങ്ങാനും കുത്തു കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് കരിയത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കാറ്റ് വന്ന്.
അങ്ങനെ കത്തു കത്തി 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 ഇഞ്ഞു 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 ഇഞ്ഞു. ഇവനെ നമുക്കൊന്ന് ഉരുക്കി ഇതിനൊന്ന് മൂർച്ച കൂട്ടി സെറ്റാക്കിയിട്ട് വേണം കുത്താൻ. കയ്യിലൊന്നും വീഴല്ലേ. അപ്പോൾ ഞങ്ങളിതൊന്ന് കയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെ വരാവേ. അവിടെ ഇല്ലടാ അങ്ങോട്ട്. മറ്റേ കളഞ്ഞോ വലിയ ആരാ പിടിക്കുന്നേ? വാ, ഇത് വിട്, ഇത് വിട്. അത് നീളമുണ്ടോ? കുരുക്കൊക്കെ കഴിച്ചു വിടറേ. കുരുക്ക്. ആ ഞാൻ ഒരാൾ പിടിക്കേണ്ടത് എന്നാ നല്ല മസുള്ള ഒരാൾ പിടിച്ചോ. ആ കുത്തുന്ന സാധനം എന്തി? ഓക്കെ, അങ്ങോട്ട് നീ ഞാൻ പുറകോട്ട് വേറെ നീളമുണ്ടല്ലേ, അങ്ങോട്ട്. ആ വലിച്ചു പിടിച്ചോ. ആ അതൊന്നും ചാടും. വലിച്ചാൽ പിടിച്ചാൽ മതി, വലിച്ചാൽ മതി, അണ്ണം വലിച്ചു. ആ കിടക്കി വെച്ചു, കുഴപ്പമില്ല. ഇത് കുഴപ്പമില്ലടാ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ അറിഞ്ഞത് പോലും ഇല്ലണ്ട. കഴിഞ്ഞടാ കഴിഞ്ഞടാ. ഓ കാലിടാ എന്റെ പുതിയൊരു പോടാ, ഞാൻ നിശ്ചയത്തിന് പിടിച്ച പോടാ.
വടം വലിക്കാൻ ഇങ്ങനെയൊക്കെ പറയണുണ്ട് കേട്ടോ. വടം പിടിക്കാൻ ഇങ്ങനെയൊക്കെ പറയാം.
പയ്യെ പയ്യെ പയ്യെ. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഇത്ര നേരം കണ്ടുപിടി ചെറുക്ക് നിന്നുണ്ടോ? അറിഞ്ഞതുപോലും ഇല്ല. നോക്കി ഇത് വളരെ നെല്ലടാ, ഇപ്പോൾ ലൂസാക്കി ഇട്ടേക്കല്ലേ.
അറിയത്തില്ല.
അപ്പോൾ കയറിയായിട്ട് അറിഞ്ഞൂടാത്തവർക്കുണ്ടെങ്കിൽ ഇത് അടുത്തോട്ടൊന്ന് നോക്കിയാൽ കാണിച്ചു തരാം. അത്യാവശ്യം രണ്ടറ്റവും അവൻ്റെ ലൂസായിട്ട് ഇട്ടേക്കണം, കാരണം ഇവർ വളരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ലൂസാക്കി ഇട്ടതിന് ശേഷം ആണ് ഇങ്ങനെ ചുറ്റും കണ്ടോ. കഴിഞ്ഞ് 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 ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചൂണ്ടയ്ക്കകത്ത് ചൂണ്ടയിടുന്ന രീതി ഇത്രയേ ഉള്ളൂ. കണ്ടോ? ഇനി ഇവനെ ഒന്ന് അഴിച്ചൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കുന്നതിന് കുറച്ച് സമയമുണ്ട്. അതിന് ശേഷം പിന്നെ വരാം. ആദ്യം കയറും കാര്യങ്ങളൊക്കെ കിടന്നുകൊണ്ട് തന്നെ അത്യാവശ്യം ലൂസായിരുന്നു. ഇപ്പം അത്യാവശ്യം നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശകലം ബ്ലഡ് വരുന്നുണ്ട്. അത് വേറെ കൊണ്ടല്ല, ഈ ഒരു സമയത്തിൻ്റെയാണ്. ഈ ചൂട് സമയത്ത് ബ്ലഡ് നിങ്ങളുടെ കൈ മുറിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ തണുത്ത വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഐസ് എടുത്ത് വെക്കാനൊക്കെ പറയുന്നത്. അപ്പം പുള്ളിക്കാരൻ്റെ കാര്യമൊക്കെ ഒരുവിധമൊക്കെ റെഡിയായി. ഇനിയിപ്പം വട്ടക്കയറും കെട്ടി കൈക്കയറും കൂടെ കെട്ടുമ്പോഴത്തേക്ക് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ആൾ തീണ്ടേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അടുത്ത് വന്നു. എൻ്റെ പുള്ളിക്കാരൻ ഓക്കെ ആയി. പുള്ളിക്കാരനൊരു ചെറിയ കയറ് നമ്മൾ ഇതിൻ്റെ മൂക്കയർ ഇട്ടേക്കുന്നത്. ഇവർ കൊടുത്തേക്കുന്ന കയറെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ കയറാണ്. പക്ഷേ ഇതിടാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അവരുടെ മൂക്ക് കീറിപ്പോകും. അതുകൊണ്ട് വീണ്ടും നമ്മുടെ ചെറുക്കനെ നമ്മൾ രണ്ടാമതും പറഞ്ഞു വിടുവാണ്. അവന്നാണ്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. കണ്ടോ, ഓടുന്നുണ്ടോ? ഇതൊന്നും വണ്ടിക്കകത്ത് കയറുവാണ്. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്പർ കാണിച്ചു കൊടുത്തത്. ഓ വൈറസ് അവിടെ വേണം, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തായാലും അടുത്ത ആളാണ് ഇതാണ്. പുള്ളിക്കാരൻ ഇച്ചിരി കുസൃതിക്കാരനാണെന്ന് പറഞ്ഞത്. എങ്ങനെയാണ് മൂക്കൂത്തുമ്പോൾ ഉള്ള കലാപരിപാടി നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത ആള് മൂക്കൂത്താൻ റെഡി ആയിട്ടുണ്ട്. പുള്ളിക്കാരനെയും നമ്മളിനി മൂക്കൂത്തുള്ള പ്ലാനാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പുറത്തോട്ട് തലയിടുമോനെ. ഓക്കേ, നോക്കാം. ഇനി പിടിക്കുന്ന ആൾ വന്നില്ല, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം. നിർത്താം.
ആ.
ഏയ് വലിയടാ വലിയടാ വലിയടാ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഏയ് ആ ഇവ ഇച്ചിരി സെറ്റാണ്. തല ഇരിക്കും കേട്ടോ.
ഓക്കെ, വിട്ടെ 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 വിട്ടെ. ഓക്കെ ഓക്കെ, കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ. ഓഹോ, കഴിഞ്ഞടാ കഴിഞ്ഞടാ. ഓ ആ കഴിഞ്ഞ ആ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ. ഓഹോ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഓ, ഉച്ചയടിച്ച് ചോരയായിട്ടുണ്ട്. Okay, set. കഴിഞ്ഞടാ കഴിഞ്ഞടാ. ചുറ്റി കെട്ടിയാ നിന്റെ പ്രശ്നം കഴിയുമെങ്കിൽ ഞാനങ്ങ് ചുറ്റിക്കെട്ടി തരാം. അവൻ്റെ പേരെന്തുവാ? ആ, കൈലാസോ? കൈലാസ് എന്തോത്തിനാ പഠിക്കുന്നേ?
ബിസിയാന്ന് പറഞ്ഞാൽ ഫോൺ വെക്കണത്
മൂന്നിലോ? എവിടാ? നമ്മൾ നല്ല സ്കൂളിലോ?
നമ്മൾ തുടങ്ങും കേട്ടോ.
ജിഷി ടീച്ചറുണ്ടോ അവിടെ?
പറഞ്ഞു ബിസിയാന്ന് പറഞ്ഞാൽ അപ്പോഴേ ഫോൺ വെക്കണം.
ജിഷി ടീച്ചറൊക്കെ ഉണ്ടോ? പോയി, എവിടെ പോയി?
അത് കുറച്ച് നേരം കരയില്ലേ, അത് വെച്ചിട്ട് പോയി കരയും.
ആ, അവിടെ ഇല്ലയോ അപ്പം?
ആരാ?
അപ്പം എന്താണ്ട് നമ്മുടെ തിരുതാണിയെല്ലാം വന്നു. പോത്തും കൂട്ടന്മാർക്ക് രണ്ടുപേർക്കും കയറും മാറി. കാരണം വലിയൊരു കയറായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അവർക്കത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ താണ്ട് നല്ല കുഞ്ഞ് കയറൊക്കെ ഇട്ട് കണ്ടോ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചയായതുകൊണ്ടാണ് അത്യാവശ്യം ചെറിയ രീതിയിൽ ബ്ലഡും കാര്യങ്ങളൊക്കെ വന്നത്. ദേ രണ്ടുപേരെയും കണ്ടോ. പിന്നെ ഈ ഒരു മൂക്കേറി ഇണങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളൊരു കാത് കുത്തിയാലോ ഈ മൂക്ക് കുത്തുന്ന പെൺകുട്ടികൾക്കായാലും അറിയാൻ പറ്റും ആ ഒരു ഇറിറ്റേഷൻ. അതൊരു സമയം വരെയും അത് നിലനിൽക്കും. അത് മാറാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ഇവർക്കും ആ ഒരു ഒരാഴ്ച. അപ്പോൾ ഞാനവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉപ്പുവെള്ളം മൊഹേറയൊക്കെ മൂക്കിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അത്യാവശ്യം ഇപ്പം എന്താ പറയുക, അത്യാവശ്യം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. മഴ ഉള്ളതാണെന്ന് തന്നെ ഇതിൻ്റെ ഒരു ഒരാഴ്ച തല നനയ്ക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും രണ്ട് പോത്തും കുട്ടന്മാരും സെറ്റായി. അപ്പോൾ എന്താണോ അവർക്ക് പറിച്ച് തിന്നുന്നതിനോ ഒന്നും തന്നെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കാലിലൊന്ന് കുരുങ്ങി, കാലൊന്ന് കുരുങ്ങി. ഓക്കെ ഓക്കെ. പിന്നെ മറ്റേ ആളും കൂടെ അവിടെ നിന്ന് പറിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് തല കുനിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ എന്തായാലും രണ്ട് പോത്തും കുട്ടന്മാരും ഹാപ്പി, ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നമ്മളും ഹാപ്പി, അവിടെ നിൽക്കുന്നുണ്ട് ആ പിള്ളേരും ഹാപ്പി. നിങ്ങളും ഹാപ്പി അല്ലേ? അവൻ ജിമ്മാണ് അവിടെ, അവനെ രണ്ടുമൂന്ന് ജിമ്മിൽ ആക്ഷനെ കാണിക്കും. ആ പിന്നെ മാസ്ക് മാറ്റിയിട്ട് കാണിക്കടാ. കാണിക്കുന്നില്ലേ?
ഏടാ നീ ജിമ്മാന്നോട് നീ രണ്ട് ബോഡി കാണിക്ക്. ആ അയ്യപ്പാ ഒടുക്കത്തെ ചൂട് ഗായ്സ്. അപ്പോൾ എന്തായാലും നമ്മുടെ പോത്തും കുട്ടന്മാരെ മൂക്കൂത്തി. അത്യാവശ്യം ഞാൻ പലയിടത്തും മൂക്കൂത്താൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും നല്ല വൃത്തിയായിട്ട് സഹകരിച്ച രണ്ട് പോത്തും കുട്ടന്മാർ വേറെ ഇല്ല. അടിപൊളിയായിട്ട് അവന്മാർ നിന്ന് തന്നു. ഞാൻ ചില പോത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ചാടും. കാരണം അത്യാവശ്യം നല്ല പോയിന്റിൽ തന്നെയാണ് കുത്തിയത്. കാരണം അതിൻ്റെ പാലത്തിലൊക്കെ ഇതൊരു ഡേഞ്ചറാണ്. കാരണം നമ്മൾ കുത്തുന്ന കാര്യം കറക്റ്റായിട്ട് അതിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂക്ക് പഴുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആ പോത്തിനെ കശാപ്പുകാർക്ക് കൊടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം റിസ്കുകൾ എടുക്കുമ്പോൾ അത്രമാത്രം നോക്കിയും കണ്ടും ആ ഒരു കയറൊക്കെ ഞാൻ അത്രയും കയറ് കെട്ടുന്ന നിങ്ങൾ കണ്ടില്ലേ. ചിലപ്പം വിചാരിക്കും ഇത്രയും കയറിൻ്റെ ആവശ്യമുണ്ടോന്ന്. ഞാൻ എൻ്റെ സേഫ്റ്റി മാത്രമല്ല, ഞാൻ ആ പോത്തിൻ്റെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടാണ് അത്രയും കയറെല്ലാം കെട്ടി അത് അനങ്ങാത്ത രീതിയിൽ. കാരണം ചാടുമ്പം ചിലപ്പം പാലത്തിലൊക്കെ കുത്തുകൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും സേഫ്റ്റിയോട് കൂടി തന്നെ അത് ക്ലിയർ ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. ഇന്നും പറഞ്ഞ് ഉള്ള ആൾക്കാരെല്ലാം പോത്തിനെ <laughs> അടിച്ചിട്ട് എന്നെ മൂക്കുത്താൻ വിളിക്കരുത്, അങ്ങനൊന്നുമല്ല. നമ്മുടെ കുറച്ച് പിള്ളേർ ഇവിടെയൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ആ ഒരു പിന്നെ വളർത്താൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. കാരണം മറ്റുള്ള കാര്യങ്ങളൊന്നും പോവാതെ വല്ലപ്പോഴുമൊക്കെ പാടത്തും വരുമ്പോഴത്തേക്ക് ഇതിനെ കൊണ്ട് കെട്ടി അതിന് പുല്ലും പുണ്ണാക്കുമൊക്കെ കൊടുത്ത് അതിനെ വളർത്താൻ കാണിക്കുന്ന ഒരു മനസ്സ്, അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തരം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അന്നേരം അന്നേരം എന്താ പറയുക നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതുപോലെ പോത്തുകളെയൊക്കെ വളർത്തുന്ന കുറേ ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൃഷിക്കാർക്ക് മാത്രം അയച്ചു കൊടുത്താൽ മതി. അല്ലാതെ എല്ലാ ഫ്രണ്ട്സിനും ഒന്നും അയച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. കൃഷിയൊക്കെ ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.